ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫ് മയ്യേരിച്ചിറ. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു കഫേയാണ് കേട്ടോ. കഫേ എന്ന് വെച്ചാൽ നമ്മൾ സാൻഡ്വിച്ച്, ജ്യൂസ് ഇതൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. ഇതിന്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ ഇൻഡോർ പ്ലാന്റ് ഒക്കെ വിൽപ്പന നടത്തുന്ന ഒരു കടയാണ്. ആ കടന്റെ അകത്താണ് ഈ ഒരു കഫേ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീട് നമ്മൾ കഫേയിലേക്ക് പോയിട്ട് ആ വീഡിയോ ഒക്കെ കാണട്ടാ. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്രയായി?
ആ ഇതിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു നാല് മാസമായി.
നാല് മാസമായി. ആദ്യം ഇവിടെ ഈ ഒരു ഇൻഡോർ പ്ലാന്റിന്റെ ഒരു ഇതായിരുന്നില്ല.
ആദ്യം ഇവിടെ ഒരു ഇൻഡോർ പ്ലാന്റ് മാത്രമായിരുന്നു. പിന്നെ
ആ ഇപ്പൊ ഇങ്ങനെ തുടങ്ങിയോണ്ട് ഒരു ആളുകൾ വരുമ്പോൾ ആ
ഒരു ആംബിയൻസും ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്.
ആസ്വദിച്ചിട്ട് ആ ജ്യൂസും ബർഗറൊക്കെ കഴിച്ച് ഇൻഡോർ പ്ലാന്റ് വാങ്ങേണ്ടതൊക്കെ അങ്ങനെയും ചെയ്യാല്ലേ
അങ്ങനെ ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? അത് കൊറിയർ ഇല്ല, ഇവിടെ വന്ന് വാങ്ങണവർക്കില്ല.
കൊറിയർ ഇല്ല, വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലേക്ക് വിളിച്ചാൽ നമ്മൾ കുറച്ച് നേരത്തെ നമ്മൾ റെഡിയാക്കി വെക്കും.
ആ റെഡിയാക്കി.
ഇപ്പൊ ഈ ടൈമിന്റെ പ്രശ്നം ഇതിൽ വരുന്നില്ല.
ആ ശരി. ഇപ്പൊ ഇവിടെ ഉള്ള എന്തൊക്കെ ഫുഡുകളാ, സാൻഡ്വിച്ച് എന്തൊക്കെ ഐറ്റങ്ങളുള്ളത്?
ഇതിൽ നമ്മളെ നല്ല മൂവിങ് ഉള്ളത് ലോഡ് ഫ്രൈസ് ആണ്.
ആ ആ
പിന്നെ പിസ്സ, ലോഡ് പിസ്സ ഉണ്ട്, ഗ്രില്ലഡ് പിസ്സ ഉണ്ട്. ഇതാണ് ഇവിടെ ഏറ്റവും നല്ല മൂവിങ്ങിൽ പെട്ടത്.
ആ അപ്പൊ ആളുകളൊക്കെ അത്യാവശ്യം ഇങ്ങനെ വരുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ സ്ഥലം അല്ലേ?
അതെ, അവർ ആസ്വദിച്ചൊരു ആംബിയൻസും പിന്നെ ഒരു നല്ലൊരു ഫുഡും.
ആ ഫുഡോ
ഇവിടെ പിന്നെ എന്ന് പറഞ്ഞാൽ ഫാമിലിക്ക് സെറ്റ് ചെയ്താണ്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളും എല്ലാം ഇവിടെ സെറ്റാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു ഫാമിലി സെറ്റപ്പാണ് നമ്മുടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്.
അപ്പൊ പാഴ്സൽ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞ അവിടെ വന്ന് നിങ്ങൾ റെഡിയാക്കും
ആ അപ്പൊ നമ്മളെ നമ്പർ ഉണ്ട്, വാട്സപ്പ് നമ്പർ. അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിസ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇത് ഒന്ന് വിളിച്ചാൽ മതി. നമ്മളപ്പോൾ ഇതിനെ ഇവിടെ റെഡിയാക്കി വെക്കും.
റെഡിയാക്കും
ഈ ടൈമിന്റെ പ്രശ്നം നിങ്ങൾക്ക് വരുന്നില്ല. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്താൽ എല്ലാ വീക്കെൻഡിലും എല്ലാ സാറ്റർഡേയും നമ്മൾ ഓരോ ഫോളോവേഴ്സിന് ഓരോ വിന്നർ നമ്മൾ സെലക്ട് ചെയ്യും.
ചെയ്യണം.
സെലക്ട് ചെയ്തിട്ട് അവർക്ക് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജിന്റെ ഫുഡ് റൗച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ,
ഇൻസ്റ്റാഗ്രാമിലെ ഇവാൻസ് കഫേ എന്നാണ് അതിന്റെ പേര്.
അതെ, ഓക്കെ.
നമ്മുടെ ഒരു സ്പെഷ്യൽ ഷേക്ക് ഉണ്ട് ഇവിടെ. സ്പെഷ്യൽ ഷേക്ക് എന്ന് പറഞ്ഞാൽ സ്ട്രോബെറി ചിക്കു മിക്സ് ആയിരിക്കും. അതിക്ക് നമ്മൾ മാംഗോ കൂടെ ആഡ് ചെയ്തിട്ട് ഒരു രണ്ട് ലെയർ ആയിട്ടാണ് വരുന്നത്. ആ ഷേക്കാണ് ഇവിടെ നല്ല മൂവിങ് ഉള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ കേക്ക് കേക്ക് ഒരു കേക്ക് സ്പോട്ടായിട്ടാണ് നമ്മളിത് മാറ്റിയിട്ടുള്ളത്. പിന്നെ ഇവിടെ സോഡ ഡ്രിങ്ക്സ് ആയിട്ട് ഇവിടെ മൊയ്റ്റോ വരുന്നുണ്ട്. മൊയ്റ്റോ, പിന്നെ സോഡയിൽ സ്വീറ്റ് ആൻഡ് സാൾട്ട് സോഡ വരുന്നുണ്ട്. അതിൽ orange soda, pineapple soda, green apple soda, ഇതൊക്കെയാണ് ഇവിടെ നല്ല മൂവിങ് ആയിട്ട് പോകുന്നത്. പിന്നെ മൊയ്റ്റോയിൽ നമ്മളിത് green apple, passion fruit, watermelon, ഇതൊക്കെ കസ്റ്റമറിന് നല്ലൊരു ഇതായിട്ടാണ് അവിടെ പോകുന്നത്.
ഇവാൻസ് കഫേ അല്ലേ, നമ്മള് തേടി പിടിച്ചു വരുന്നതാ സത്യം. സാധാരണ അങ്ങനെ ഒരു യൂട്യൂബറെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറയണമെന്നാണ് ഓരോരു പൊതുവെ. പക്ഷെ ഇത് മനസ്സിന്ന് പറയുന്നതാ. ഫാമിലി ആയിട്ട് ഇന്ന് വരുമ്പോഴും ആളോട് ചോദിച്ചു, കഷ്ടപ്പെട്ട് വണ്ടിയില്ല, അപ്പൊ ബൈക്കായിട്ട് ഇങ്ങോട്ട് കഷ്ടപ്പെട്ട് വരണ മക്കളൊക്കെ ഉണ്ട്, വരണോ? ആള് പറഞ്ഞു ഇങ്ങോട്ട് തന്നെ വരണം. ഇത് ഈ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മള് ഇപ്പം പുറത്ത് എവിടെയെങ്കിലും ഒരു ഫാസ്റ്റ് ഫുഡ് പോയി കഴിച്ചാൽ ഒരു ടയർഡ്നെസ് ഉണ്ടാവും. ഇത് കഴിച്ചാൽ സുഖമായിട്ട് പോയി കിടന്നുറങ്ങാം. പിന്നെ ഇവിടുത്തെ സർവീസ് വേൾഡ് ക്ലാസ് സാധനം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് അഭിമാനമാണ്. ഒരു രക്ഷയില്ല. ടേസ്റ്റ് ഹെൽത്തി ആണ്, നല്ല കിഡിലൻ സർവീസ് ആണ്. അതിലപ്പുറം ഒരു നേച്ചുറൽ ഫീലിംഗിൽ നമുക്ക് ഇങ്ങനെ ഇരിക്കാം.
ഒരു സ്പേസ് ആണ്. നമുക്കൊരു ഫാമിലി ടൈം എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ആള് എറണാകുളംകാരിയാണ്. അപ്പം അങ്ങനെ എല്ലാ സ്ഥലങ്ങളും പറ്റാറില്ല.
ഇവരുടെ ഈ പേരും നല്ല സ്ട്രൈക്കിംഗ് ആണ്, ഇവാൻസ്.
നിങ്ങളെവിടെ സ്ഥലം? എവിടെ?
ഞാൻ അരീക്കോട്.
അരീക്കോടില്ലേ?
ഉം.
അരീക്കോട് നിന്ന് ഇങ്ങോട്ട് വന്നതാ, അത് കഴിക്കാനായിട്ട് വന്നതാ അല്ല
കഴിക്കാനായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ ഇല്ലാണ്ട് പോകുമ്പോഴൊക്കെ അവിടെ കയറലുണ്ട്.
കേരളത്തിലെ ആദ്യം ഒരു നമ്മളൊരു ചെടി ഒരു പൂന്തോട്ടത്തിൽ ആ
ഉം. പിന്നെ ആ അറ്റ്മോസ്ഫിയർ ഒക്കെ ഉഷാറാണ്. ആ, പിന്നെ അന്തരീക്ഷം പിന്നെ നമുക്ക് നമുക്ക് പറ്റിയൊരു പിന്നെ എക്സ്പീരിയൻസും ആംബിയൻ ആംബിയൻസ് ഒക്കെ നല്ല ഉഷാറാണ്.
ആ ഇതിപ്പോ ഇരുന്നിട്ട് കഴിക്കുമ്പോൾ എന്താ പറയുക, ഒരു ഗാർഡനിൽ ഇരുന്നിട്ട് ഒരു സമാധാനം.
പിന്നെ ഫുഡ് വളരെ സമാധാനമാണ്. അതാണ് ആംബിയൻസ് അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഓക്കെ, ഭക്ഷണമൊക്കെ എങ്ങനെ ടേസ്റ്റ്? അടിപൊളിയാണ്.
മെയിനായിട്ട് കാര്യങ്ങൾ എന്താ പറഞ്ഞത് വെച്ചാൽ ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റി സർവീസ് ഭയങ്കര ഉഷാറാണ്. ഫുഡ് അതിലേറെ ഉഷാറെന്ന് പറയാം. നമുക്ക് അതുപോലെ ഹോസ്പിറ്റാലിറ്റി ഉഷാറാകുമ്പോൾ നമുക്ക് ഫുഡ് അതിലേറെ രുചിയായി വരില്ലേ. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ മെയിൻ.
ഈ കഫന്റെ അകത്തുള്ള ഒരു ഇൻഡോർ പ്ലാന്റിന്റെ ഒരു ഷോപ്പാണ്. വീട്ടിന്റെ അകത്ത് വെക്കണം, പുറത്ത് വെക്കണമുണ്ട്. അത്യാവശ്യം സ്ഥലമുള്ളത് എവിടെയെന്ന് വെച്ചാൽ പുത്തനത്താണി വെട്ടിച്ചിറന്റെ ഇടയിൽ ചുങ്കത്തുള്ള ഒരു ഷോപ്പാണ്. നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ്. പ്രത്യേകിച്ച് നമുക്ക് വന്നിട്ട് ജ്യൂസും സാൻഡ്വിച്ചൊക്കെ കഴിച്ച് ആസ്വദിച്ചിട്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക ഇൻഡോർ പ്ലാന്റ്. ഇത് ഇങ്ങനത്തെ ഒരു ഒരു നഴ്സറി, ഒരു ജ്യൂസ് കഫേയും കൂടെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയാം. അപ്പോൾ ഇൻഡോർ പ്ലാന്റ് ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടുത്തെ നമ്പർ ഞാൻ അതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഇവിടെ വരാം. ഇത് നമ്മൾ ചേച്ചിയാ, ഇത് എത്ര കൊല്ലമായിട്ട് തുടങ്ങിയിട്ട്?
ആ നാല് വർഷം.
നാല് വർഷമായില്ലേ?
ഉം.
അപ്പോൾ ആളുകളൊക്കെ വന്ന് കഴിഞ്ഞു.
നാല് വർഷം കഴിഞ്ഞു.
ആ ആളുകളൊക്കെ വന്ന് സാധനം കൊണ്ടുപോകണ്ടില്ലേ?
ആ, കൊണ്ടുപോണ്ട്.
ഇപ്പൊ ഈ കഫ തുടങ്ങിയതിന് ശേഷം തുടങ്ങിയ ഒരു വെറൈറ്റി ആയിട്ട്. അപ്പൊ വന്നവര് ഈ സാധനം വരുന്നവര് കഫയിൽ നിന്ന് ഭക്ഷണം കഴിക്കും കഴിക്കൂലേ?
ആ, ഭക്ഷണം കഴിക്കുക. ഉം.
ഈ വിലകളൊക്കെ അഡ്ജസ്റ്റ് ആയിട്ട് നിങ്ങൾ കൊടുക്കാനും വിളിച്ചാലില്ലേ അല്ലേ?
ആ ആ ആ ആ
ഇത് നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കണ്ടോ?
ആ, അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ആ, ചെയ്ത് കൊടുക്കും.
ആവശ്യമുള്ളവർക്ക് ചെയ്തും കൊടുക്കൂലേ? ചെയ്ത് കൊടുക്കൂലേ?
ഉം.
അപ്പൊ ചട്ടിക്കൊക്കെ നല്ല വില കുറവുണ്ട്, ഏകദേശം ഒക്കെ അത്യാവശ്യം മേടിയൊരു വില കുറവുണ്ടാവും അല്ലേ?
ആ ആ ആ കുറച്ചൊക്കെ ഉണ്ടാവും.
ഏഹ് കുറച്ചൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം.
അപ്പൊ ചെടികളൊക്കെ ഇൻഡോർ പ്ലാന്റ് ആണ്.
ആ, ഇൻഡോ ആ ആ സിറ്റ് ഔട്ടിലൊക്കെ പോവും.
അതായത് വീട്ടിന്റെ അകത്ത് വെക്കണ
ഉം.
വെക്കണ വേറൊരു പ്ലാന്റും ഇല്ല, എല്ലാം ഇൻഡോർ.
ഇല്ല. ഉം.
പുറത്ത് വെക്കണമെന്നില്ല.
പിന്നെ കുറച്ചൊക്കെ ഉണ്ട് പുറത്ത് വെക്കുന്നത്.
പുറത്ത് വെക്കണ അതാ കപ്പന്റെ അകത്ത് ആ ഭാഗത്ത് ഉണ്ടല്ലേ?
ഉം. അകത്ത് അവിടെ ഉള്ളത്. ഉം.
അധികം ഇൻഡോർ ആണ് കൊടുക്കണല്ലേ മൊത്തത്തിൽ.
ആ.
ഈ ചട്ടി കൊടുക്കാൻ തന്നെയാണ് കൊടുക്കുന്നത്, ഇങ്ങനെ തന്നെ കൊടുക്കണല്ലേ?
ഉം. ചട്ടി, അതെ, ചട്ടിയോടൊക്കെ തന്നെയാണ്. ഉം ഉം.